സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്താലും വ്യത്യസ്തമായ ഭൂപ്രകൃതിയാലും വേറിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ് സൗദി അറേബ്യ. അവിടെ മനോഹര കാഴ്ചകളുമായി നിലകൊള്ളുകയാണ് ത്വായിഫിലെ പ്രശസ്ത തായ്വരകളിലൊന്നായ വാദി വജ്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും ധാരാളം വിനോദസഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത്. ത്വായിഫ് നഗരത്തിലെ വളരെ വ്യത്യസ്തമായ ഹരിത ഉദ്യാനങ്ങൾ, സമൃദ്ധമായ പൂന്തോട്ടങ്ങൾ, പൂച്ചെടികൾ, പാറക്കെട്ടുകൾ തുടങ്ങിയവ മനോഹര കാഴ്ചകളാണ് ഒരുക്കുന്നത്. വജ് തായ്വര പണ്ട് താക്കിഫ് ഗോത്രത്തിന്റെ വാസകേന്ദ്രമായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്നും പൗരാണിക ഗോത്രമായ താക്കിഫുകാരുടെ പിന്മുറക്കാർ ഈ തായ്വരയിൽ താമസിക്കുന്നുണ്ട്. ഇവിടെ വളരെ പണ്ട് ജീവിച്ചിരുന്ന, അന്ന് വളരെ പ്രശസ്തനായിരുന്ന വജ് ബിൻ അബ്ദുൽഹെ എന്നയാളുടെ പേരിൽ നിന്നാണ് ഈ തായ്വരയ്ക്ക് വാദി വജ് എന്ന പേര് ലഭിച്ചത്. ഭാഷാപരവും സാഹിത്യപരവുമായ ഉറവിടങ്ങളുടെ അപൂർവ ദൃശ്യങ്ങളും ഇവിടെ നമുക്ക് കാണാനാകും. ത്വായിഫ് പട്ടണത്തിൽ നിന്ന് ഇവിടേക്ക് പ്രത്യേക റോഡുമുണ്ട്. നഗരത്തിലെ സുപ്രധാന റോഡുകളിൽ ഒന്നാണിത്. പ്രദേശത്തേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിച്ചതോടെ ആവശ്യമായ വികസന പ്രവർത്തനങ്ങളും ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ത്വായിഫ് വാദി വജ് റോഡിൽ രാവിലെ മുതൽ തന്നെ തിരക്കേറും. വളരെ സമ്പന്നമായ ജീവിത രീതിയാണ് പഴയകാല ജനത ഇവിടെ നയിച്ചിരുന്നതെന്ന് വിളിച്ചോതുന്ന ചരിത്രരേഖകളും ഇവിടെ കാണാനാകും. പുരാതന കാലം മുതലുള്ള വജ് പ്രദേശത്തെ പഴയ ജലസംഭരണികൾ, പൗരാണിക കിണറുകൾ, ഉറവകൾ എന്നിവയുടെ ശേഷിപ്പുകളും അങ്ങിങ്ങായി കാണാനാവും. സമൃദ്ധവും സമ്പുഷ്ടവുമായ കാർഷിക മേഖല കൂടിയാണിവിടം. ഇങ്ങനെ എന്തുകൊണ്ടും സഞ്ചാരികളെ വരവേൽക്കാൻ സമ്പന്നമാണ് വാദി വജിലെ മനോഹര കാഴ്ചകൾ.